അള്ളാഹുവിന്റെ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം പറയട്ടെ. പ്രതിസന്ധികൾ വരുമ്പോ, കടങ്ങൾ വരുമ്പോ, കടത്തിനുമേൽ കടങ്ങൾ വരുമ്പോ അള്ളാഹുവിനെ മറന്നുകൊണ്ട് ഹറാമിന്റെ വഴികൾ സ്വീകരിക്കുന്ന ഉപ്പ, അള്ളാന്റെ റസൂലിന്റെ ചരിത്രം കേട്ടിട്ട് ജീവിതത്തിൽ പാഠം ഉൾക്കൊള്ളുക. അള്ളാന്റെ റസൂൽ അതിനെല്ലാം വഴികൾ പറഞ്ഞു തന്നിട്ടില്ലയോ? ഒരിക്കൽ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളതാ മഹദിയായ പൊന്നാര മോളായ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുകയാണ്. അള്ളാന്റെ റസൂൽ മോള് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ പുന്നാര റസൂൽ കേൾക്കുന്നതെന്താ? അള്ളാന്റെ റസൂല് കേൾക്കുന്നതെന്താ? തന്റെ പേരമക്കള് ഹസൈൻ ഹുസൈനാരി പൊട്ടി പൊട്ടി കരയുന്ന ശബ്ദമതാ അള്ളാന്റെ റസൂലിന്റെ ചെവികളിലതാ അള്ളാന്റെ റസൂലിന്റെ ചെകിടങ്ങളിൽ ഇങ്ങനെ തള്ളിക്കേറുകയാണ്. അള്ളാന്റെ റസൂല് മോള് ഫാത്തിമാനെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ഫാത്തിമ, മോളെ ഫാത്തിമ, എന്തിനാണ് മക്കളിങ്ങനെ കരയുന്നത്? എന്തിനാണ് മക്കളെ ഇങ്ങനെ കരയിപ്പിക്കുന്നത്? അത് പറഞ്ഞുടനെ മോള് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ അല്ലാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, ഉപ്പാ, എന്റെ പൊന്നാര ഉപ്പാ. മോള് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ പൊട്ടിക്കരഞ്ഞിട്ട് എന്റെ ഉപ്പയോട് പറയാൻ പേടികളുണ്ട്, എന്റെ ഉപ്പയോട് പറയാൻ ധൈര്യമില്ല, എന്റെ ഉപ്പ അതിനേക്കാ വലിയ വിഷമത്തിലാണെന്നറിയാം. എന്നാലും മോള് പറഞ്ഞു, ഉപ്പാ, മക്കള് കരയുന്നത് വിശന്നിട്ടാണ് ഉപ്പാ, കൊടുക്കാനൊരു തുള്ളി ഭക്ഷണം ഈ വീട്ടിലില്ല ഉപ്പാ. അള്ളാന്റെ റസൂല് സങ്കടമായി, ഒരു കൊടുക്കാനൊരു തുള്ളി ഭക്ഷണം പോലുമില്ല ഉപ്പാ. തിരിച്ചല്ലാന്റെ റസൂല് ചോദിച്ചു, മോളെ ഫാത്തിമ, നിന്റെ മുലപ്പാലെങ്കിലും കൊടുത്തുകൂടെ ഈ മക്കൾക്ക്? ഈ മക്കളിങ്ങനെ കരച്ചിൽ നിർത്താൻ ഒരു മുലപ്പാലെങ്കിലും കൊടുത്തുകൂടെ? അവിടുന്ന് പറഞ്ഞു, ഉപ്പാ, ഞാൻ ദിവസങ്ങളായി ഭക്ഷണം കഴിച്ചിട്ടുപ്പാ, എന്റെ മുലപ്പാല് പോലും വറ്റിപ്പോയിട്ടുണ്ട്, അതുകൊണ്ട് മക്കൾക്ക് കൊടുക്കാൻ മുലപ്പാല് പോലുമില്ല ഉപ്പാ, ഞാൻ എന്ത് ചെയ്യുമെന്നറിയാതെ ഇരിക്കുകയാണ്. അള്ളാന്റെ റസൂല് കരഞ്ഞ് കരഞ്ഞതാ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. അള്ളാന്റെ റസൂല് പോയത് എന്നറിയോ? അള്ളാന്റെ റസൂല് പോയത് എങ്ങോട്ടെന്നറിയുമോ? ഇവിടെയാണ് പഠിക്കേണ്ടത്. ഹറാമിന്റെ വഴികൾ സ്വീകരിക്കുന്ന, ഹറാമിന്റെ വഴികളിൽ സമ്പാദിക്കുന്ന പുന്നാര ഉപ്പ, ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ എന്തിനു വേണ്ടിയാണ് പണിയെടുക്കേണ്ടത്. നമ്മൾ മക്കൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കുമ്പോ, നമ്മൾ മക്കളെ പോറ്റുമ്പോ ഏത് പണം കൊണ്ടാണ് സമ്പാദിക്കേണ്ടതെന്നറിയുമോ? ഏത് പണം കൊണ്ടാണ് ഭക്ഷണം വാങ്ങേണ്ടതെന്നറിയുമോ? ഏത് പണം കൊണ്ടാണ് വീട്ടിലെ ചെലവുകൾ നോക്കേണ്ടതെന്നറിയുമോ? അള്ളാന്റെ റസൂല് പോയതെങ്ങോട്ടാ? അള്ളാന്റെ റസൂല് അള്ളാന്റെ റസൂല് കൂലിപ്പണി അന്വേഷിച്ചതാ. തെരുവോരങ്ങളിലൂടെ നടന്നകലുമ്പോ ഒരു ജൂതനായ മനുഷ്യനെ കണ്ടെത്തിയിട്ട് ചോദിച്ചു, എന്തെങ്കിലും പണിയെടുക്കാനുണ്ടോ? ആ പൈസക്ക് വേണ്ടി എന്തെങ്കിലും പണിയെടുക്കാനുണ്ടോ? വീട്ടിലെ പട്ടിണിയാണ്. എന്റെ മോള് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹാ, അവരുടെ മക്കൾക്ക് വല്ലാത്ത പട്ടിണിയാണ്. ആ പട്ടിണി അകറ്റാൻ എന്തെങ്കിലും പണത്തിന് വേണ്ടി ജോലിയെടുക്കാനുണ്ടോ? ആ ജൂതനായ മനുഷ്യനതാ പറഞ്ഞു കൊടുത്തു. ദൂരെ കാണുന്ന ഈന്തപ്പനത്തോട്ടത്തിലേക്ക് കടന്നു ചെന്നിട്ട് ആ ഈന്തപ്പനകൾ തോട്ടത്തിനപ്പുറത്ത് കിടക്കുന്ന, ദൂരങ്ങൾക്കപ്പുറം കിടക്കുന്ന ആ കിണറിൽ നിന്നും വെള്ളം കോരിക്കൊണ്ട് ഈ ഈന്തപ്പനകൾ ഓരോന്നിന്റെയും താഴേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന അതിദുഷ്കരമായ ജോലി ചെയ്യാനാ അള്ളാന്റെ റസൂലിനോട് പറഞ്ഞപ്പോ ഒന്നും നോക്കാതെ അള്ളാന്റെ റസൂല് പുന്നാര മോളെ ആലോചിച്ചിട്ട് പൊട്ടിക്കരയുന്ന ഹസൈൻ ഹുസൈനാർ എന്ന ചെറുപിഞ്ചു മക്കൾ ആലോചിച്ചുകൊണ്ട് അള്ളാന്റെ റസൂല് കടന്നു ചെന്നിട്ടതാ കിണറ്റിലേക്ക് കപ്പിയിട്ടിട്ട് വെള്ളം മുക്കിക്കോരിക്കൊണ്ട് ഓരോ ഈന്തപ്പനത്തിന്റെയും ചുവട്ടിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് വീണ്ടും ആ കിണറ്റിലേക്ക് തന്നെ മടങ്ങി അള്ളാന്റെ റസൂല് ജോലി ചെയ്യുന്നതിനിടക്കതാ ആ കിണറ്റിലേക്ക് പുന്നാര ഹബീബിന്റെ കയ്യിൽ നിന്നും ആ കപ്പി കിണറ്റിലേക്ക് ചാടിയപ്പോൾ ദേഷ്യത്തോടെ ഊറും വാശിയോട് ആ ജൂതനായ മനുഷ്യനതാ അള്ളാന്റെ റസൂലിന്റെ അരികിലേക്ക് കടന്നു വന്നിട്ട് മുത്തുറസൂലിന്റെ വലത് കൈയിന്റെ ഭാഗത്തേക്ക് മുത്തുറസൂലിന്റെ വലത് കൈയിന്റെ ഭാഗത്തേക്ക് തോളിലേക്ക് ഒരടി കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് പണമില്ല, നിങ്ങൾക്കെടുത്ത കൂലിക്ക് പണ നിങ്ങൾ പണിയെടുത്തതിന് കൂലി തരില്ല എന്ന് പറഞ്ഞ അള്ളാന്റെ റസൂലിനെ അതാ ആട്ടിയോടുക്കാൻ ശ്രമിച്ചപ്പോ മുന്നുത്ത് റസൂല് പറഞ്ഞു, ഈന്തപ്പഴമെങ്കിലും തരണേ, വീട്ടിലെ പട്ടിണി കിടന്ന മക്കൾക്ക് കൊടുക്കാൻ എന്തെങ്കിലും ഈന്തപ്പഴമെങ്കിലും തരണേ. അള്ളാന്റെ റസൂലിനോട് പറഞ്ഞപ്പോ ഈത്തപ്പഴം കയ്യിൽ കൊടുത്തിട്ട് അള്ളാന്റെ റസൂലിനെ പറഞ്ഞയച്ചപ്പോ പുന്നാര റസൂല് ആ ഈത്തപ്പഴവുമായിട്ട് പണിയെടുത്ത കൂലിക്കായിട്ടില്ലെന്നറിയാം, പക്ഷെ അള്ളാന്റെ റസൂല് ആ ഈന്തപ്പഴവുമായിട്ട് പുന്നാര മക്കളുടെ ചാരത്തേക്ക് കടന്നു ചെല്ലുകയാണ്. എന്നിട്ട് പറഞ്ഞു, മോളെ മോളെ ഫാത്തിമ, ഈ ഈന്തപ്പഴം തന്റെ മക്കൾക്ക് കൊടുക്കുക, ബാക്കിയുള്ളതിനെ ഭക്ഷിക്കുക മോളെ.